സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124. വയനാട് ദുരന്ത നിവാരണത്തിനായി സഹായം നൽകാത്ത കേന്ദ്ര നിലപാട് ക്രൂരമാണെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എ. വിജയരാഘവൻ. വയനാട് പുനരധിവാസ സഹായം നിഷേധിക്കുന്ന കേന്ദ്ര നയത്തിൽ പ്രതിഷേധിച്ച് LDF Palakkad head post ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചാലിയാർ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ നിലമ്പൂരിലെ താലൂക്ക് ആശുപത്രിയിലാണ് ഈ മൃതശരീരങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. ആ പോസ്റ്റ്മോർട്ട സന്ദർഭത്തിൽ പോസ്റ്റ്മോർട്ടം ഒന്നൊന്നായി നടത്തിക്കൊണ്ടിരിക്കെ ഒരു രാത്രി ഇനി നാളെ പോരെ എന്നൊരു ചോദ്യം വരികയുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ചർച്ച നടത്തി. അപ്പോഴത്തെ തീരുമാനം നാളേക്ക് വെക്കരുത് എന്നാണ്. സംവിധാനങ്ങളുണ്ട്. ആ പോസ്റ്റ്മോർട്ടങ്ങൾ മുഴുവൻ നടത്തി. അവിടെ നിലമ്പൂർ നിലയ്ക്ക് 80 കിലോമീറ്റർ അപ്പുറത്താണ് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ആശുപത്രി. കാരണം അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നത്.
വ്യോമസഹായത്തിന് വാടക ഈടാക്കിയതിലൂടെ കേന്ദ്രത്തിന് കേരളത്തോടുള്ള സമീപനം എന്താണെന്ന് വ്യക്തമാക്കപ്പെട്ടു എന്നും സഹജീവികളോട് കരുണയും മനുഷ്യത്വവുമില്ലാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും എ. വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. CPI ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് അധ്യക്ഷത വഹിച്ചു. CPM ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു, CPM സംസ്ഥാന കമ്മിറ്റി അംഗം സി.കെ. രാജേന്ദ്രൻ, ഘടകകക്ഷി നേതാക്കളായ K R. Gopinath, Edathara Ramakrishnan, T K. Naushad, A D. Gokuldas, doctor P Sarin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.